നേതാക്കന്മാർ. അതിൽ സെന്റ് ജോർജ് ക്ലബിന്റെ സെന്റ് ജോർജ് മൂന്ന് പാണ്ടിയും തമ്മിലുള്ള പോരാട്ടം. വരുന്ന നെഹ്റു തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞ എടുക്കുന്നതിന് വേണ്ടിയുള്ള ആണ്. കടന്നു വരുന്ന മേൽപ്പാടത്തിന് ആരം മുടക്കിക്കൊണ്ട് ചെറുവള്ളങ്ങളിൽ ഇങ്ങനെ ആ വിതറിക്കൊണ്ട് ആബാ ജനങ്ങളും ഈ ആയ മേൽപ്പാടം ബോട്ട് ക്ലബിന്റെ മേൽപ്പാട് കുതിക്കുകയാണ്. കന്നി അങ്കത്തിന് വന്ന കന്നിക്കൊയ്ത്തുകാരന യുവത്വത്തിന്റെ പ്രതീകമായ മേലപ്പാടത്തിന്റെ അഭിമാനമായ മേൽപ്പാടം കുതിച്ചു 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 വരികയാണ്. മേൽപ്പാടം അങ്ങ് മൂന്നാം ട്രാക്കിലൂടെ, നാലാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടിയുണ്ട്. യു ബി സി നടുക്ക് രണ്ടാം ട്രാക്കിലൂടെ പായിപ്പാട് കടന്നു പോവുകയാണ്. സുന്ദരമായ ബി പറയേണ്ടത് ജഡ്ജാണ്. മാന്യ സുഹൃത്തുക്കളെ, ആ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒന്നാമത് മേൽപ്പാടം ചുണ്ടൻ തന്നെ കടന്നു പോകുന്നു. ഇനി ജഡ്ജി പറയും, ഞങ്ങൾ ഔദ്യോഗിക്കുന്നതാണ്.
Thank you. മായ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരത്തിന്റെ ആ, ചുണ്ടൻ വള്ളങ്ങള് മേൽപ്പാടവും അതുപോലെ തന്നെ ആയാപറമ്പ് പാണ്ടിയും പായിപ്പാടും കടന്നുപോയി. തൊട്ടു പിന്നാലെ ഇതാ saint George village boat club നിരണത്തിന്റെ സാന്റോയുടെ നേതൃത്വത്തിലുള്ള ആ, സെന്റ് ജോർജും കടന്നു പോകുകയാണ്. ഹീറ്റ്സിൽ കടവിലും ആനാരിയും നിരണവും, മൂന്നാം ഹീറ്റ്സിൽ മേൽപ്പാടവും സെന്റ് ജോർജും പായിപ്പാടും ആയാപറമ്പും പാ- പാണ്ടിയും ഉൾപ്പെടെ പത്ത് ചുണ്ടൻ വള്ളങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടം രണ്ടാമത് അപ്പർ കുട്ടനാട് ജലോത്സവത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിച്ചു. ഇനിയും കടന്നു വരേണ്ടത് വെപ്പ് എ ഗ്രേഡിന്റെ വള്ളങ്ങളുടെ മത്സരമാണ്. അത് വെപ്പ് എ ഗ്രേഡിന്റെ അഞ്ച് വെപ്പ് വള്ളങ്ങളാണ് കടന്നു വരുന്നത്. അതേ ഒന്നാം ഹീറ്റ്സില് Navajyothi Jyothi boat club Jyothi V Joseph Joji V ജോസഫും ബിനോയ് ഉമ്മനും ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ നവജ്യോതി ഒന്നിലൂടെ കടന്നു വരുമ്പോൾ രണ്ടിലൂടെ വള്ളമില്ല, മൂന്നിലൂടെ കോട്ടപ്പറമ്പൻ കോട്ടപ്പറമ്പൻ boat club K K A B സിയുടെ നേതൃത്വത്തിൽ ക്യാപ്റ്റൻ ജോമോൻ ജോസിന്റെ നേതൃത്വത്തിൽ ഒന്നാം ഹീറ്റ്സിൽ കടന്നു വരും. രണ്ടാം ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ പഴശ്ശിരാജ ആ, ആ, Adventure Kerala water sports academy Libin K Babu ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ആശാപുളിക്കളം Saint Joseph boat club S J B C Roy മാത്യുവിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ഷോർട്ട് പുളിക്കത്ര സമുദ്ര ബോട്ട് ക്ലബ്ബ് ബിജു ജോണിന്റെ നേതൃത്വത്തിലും ഇനിയും വെപ്പ് വള്ളങ്ങൾ കടന്നു വരും. അതിനുശേഷമായിരിക്കും ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ മത്സരം. ഒന്നിലൂടെ Saint Joseph M B C Melpadam captain Rojan എബ്രഹാമിന്റെ നേതൃത്വത്തിൽ ബിപിൻ മാധവൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ Daniel town boat club Kuttanad Roni കാരിച്ചാലാണ് കൊച്ചുമോൻ കാരിച്ചാലിന്റെ നേതൃത്വത്തിൽ കടന്നു വരും. അങ്ങനെ പതിനേഴ് വള്ളങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടം രണ്ടാമത് അപ്പർ കുട്ടനാട് ജലോത്സവത്തില് കായിക പ്രേമികൾക്ക് ദർശിക്കുവാൻ സാധിക്കുകയാണ്. അങ്ങനെ കായിക ലോകത്തിന്റെ ചരിത്രത്തിലേക്ക് ഓളപ്പരപ്പിലേക്ക് കുതിച്ചു പായുന്ന ജലരാജാക്കന്മാര്, അതേ ഓളപ്പരപ്പില് ഇതിഹാസമായി മാറുന്ന ജലരാജാക്കന്മാര്, കൈത്തണ്ടിലെ നയമ്പുകളുടെ ഉശിരൻ പ്രകടനത്തില് കൈത്തണ്ടിലെ ഉശിരൻ പ്രകടനത്തിൽ കുതിച്ചു പായുന്ന ജലരാജാക്കന്മാരുടെ പോരാട്ടം ഇതാ അപ്പർ കുട്ടനാട് ജലോത്സവത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ.
സംഘാടകർ ഈ ഇവരുടെ പരാതി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. യു ബി സിയുടെ ആയാപറമ്പ് പാണ്ഡ്യ വള്ളത്തിന്റെ പരാതി അവരത് കേൾക്കുന്നു, അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
ലൈൻ നമ്പേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബെപ്പ് ബെപ്പ എ ഗ്രേഡിന്റെ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നു. നവജ്യോതിയും കോട്ടപ്പറമ്പനും തമ്മിലുള്ള മത്സരം.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം പാദ മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ നവജ്യോതി ജ്യോതി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന Joji V Joseph and Bijoy Oommen ക്യാപ്റ്റന്മാരായിട്ടുള്ള നവജ്യോതി ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ വള്ളമില്ല. മൂന്നാം ട്രാക്കിൽ കോട്ടപ്പറമ്പൻ കെ കെ ബി സി തുഴയുന്ന ജോമോൻ ജോസ് ക്യാപ്റ്റനായിട്ടുള്ള കോട്ടപ്പറമ്പൻ കടന്നു വരികയാണ്. നവജ്യോതി കഴിഞ്ഞ വർഷത്തെ ജേതാക്കളാണ്. ജേതാക്കളായ നവജ്യോതി ഒന്നാം ട്രാക്കിലും വിജയം ആവർത്തിക്കാൻ കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിൽ കോട്ടപ്പറമ്പനുണ്ട്. ജോമോൻ ജോസാണ് captain. K K B C ആണ് തുഴയുന്നത്. നെഹ്റു ട്രോഫിയിൽ തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും ട്രോഫി നേടിയ കോട്ടപ്പറമ്പൻ. മൂന്നിനുമുള്ള വള്ളങ്ങള് നവജ്യോതിയും കോട്ടപ്പറമ്പനും കടന്നു വരികയാണ്. ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട്, ഒപ്പത്തിനൊപ്പമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട്.